കളിയിക്കാവിളയിലെ ക്വാറി ഉടമയുടെ കൊലപാതകത്തിൽ നേമം സ്വദേശിയായ പ്രതി പിടിയിൽ. ഇന്നലെ അർദ്ധരാത്രിയിലാണ് മലയാളിയായ പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ തമിഴ്നാട് പോലീസിന്റെ രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യുകയാണ്. നേമം മലയം സ്വദേശിയായ അമ്പിളിയാണ് പിടിയിലായത്. ഇയാൾ ആക്രിക്കച്ചവടക്കാരനാണ്. കൊലപാതകത്തിന് പിന്നിൽ ഒന്നിലേറെ പ്രതികളുണ്ടോ എന്ന് സംശയമുണ്ട്. ദീപുവിനോട് ശത്രുതയുള്ളവരുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. മറ്റെവിടെയോ വച്ച് കൊലപാതകം നടത്തിയ ശേഷം റോഡരികിൽ വാഹനം ഉപേക്ഷിച്ചതാകാമെന്ന സംശയവും പോലീസിനുണ്ട്. തികച്ചും രഹസ്യമായാണ് തമിഴ്നാട് പോലീസ് അന്വേഷണം നടത്തിയത്. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.